എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ കെ എസ് അരുൺകുമാർ, പ്രാഥമികമായി നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് എന്തുകൊണ്ട് തോറ്റു എന്നാണ്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
തെരഞ്ഞെടുപ്പിലെ തോൽവി ഞങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ ആരോപിക്കുന്നത് ഒന്ന്, ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർന്നു, അതോടൊപ്പം തന്നെ ഒരു ഭരണവിരുദ്ധ വികാരമാണ് ഈ കേരളത്തിലാകമാനം എന്ന രൂപത്തിൽ വലിയ പ്രചരണം നടത്തുകയാണ്.
അതിൽ സത്യമല്ലേ? പറ പറയാ.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും എൽ ഡി എഫിന്റെ വോട്ടിന്റെ അടിത്തറ മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന അടിത്തറയിൽ നിന്ന് ഒരു കുറവും വന്നിട്ടില്ല.
അയ്യന്റെ മോനെ.
രണ്ട്, എൽ ഡി എഫിന് ഇനി ഭരണ തുടർച്ച ഉണ്ടാവില്ല എന്ന രൂപത്തിൽ തന്നെയാണ്. അതും ഒരു സീറ്റ് ഇപ്പോൾ തൊണ്ണൂറ്റൊൻപതിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായി മാറി, നാൽപ്പത്തൊന്നിൽ നിന്ന് യു ഡി എഫ് നാൽപ്പത്തിരണ്ടായിട്ട് മാറുമ്പോഴേക്കും ഇരട്ടിയിലധികം വ്യത്യാസമുള്ളപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഞങ്ങൾ കയറി എന്ന് യു ഡി എഫ് വലിയ തരത്തിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
അതുപോലെ വലിയ ഭരണവിരുദ്ധ വികാരമാണ് എന്ന രൂപത്തിൽ പറയുന്നു. ഇപ്പൊ കൃത്യമായി കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും പത്തിരുപത്തയ്യായിരത്തോളം വോട്ട് കുറവാണ് അവർക്ക് കിട്ടിയത്.
ശരി.
ഈ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വെറും ഇരുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്. ആ ഇരുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിന്നാണ് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടായിട്ട് കൂടുന്നത്, ഇരട്ടിയിലധികം വർദ്ധിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് വോട്ടുകളുടെ കണക്ക് നോക്കിയാലും മണ്ഡലത്തിന്റെ പൊതു സാഹചര്യം നോക്കിയാലുമെല്ലാം ഒരു തരത്തിലും എൽ ഡി എഫിന്റെ വോട്ട് അടിത്തറ തകർന്നിട്ടില്ല, ഒരു തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരവുമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ് അതിൽ എഴുന്നൂറ്റൻപതോളം കാര്യങ്ങൾ പൂർത്തീകരിച്ച് ഞങ്ങൾ കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ട് സജീവമായി ഈ മണ്ഡലത്തിൽ ചർച്ചയാക്കി മാറ്റി. പക്ഷേ വലതുപക്ഷവും മാധ്യമങ്ങളും നടത്തിയ പ്രചാരണത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ടോ? അത് ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ പരിശോധിക്കും.
കണ്ടോ കണ്ടോ, ഇപ്പോഴും ഇവർക്ക് നേരം വെളുത്തിട്ടില്ല.
ഷൗക്കത്തിന് കിട്ടിയതും ഏഹ്, ഏഹ്, ഈ പറയുന്ന അൻവറിന് കിട്ടിയതും ഈ സർക്കാരിനെതിരെയുള്ള വോട്ടാണെങ്കിൽ അതിലെ സന്ദേശം എന്താണ് അരുൺകുമാർ?
പറയടോ.
അതില് ഈ ഒൻപത് വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് ശ്രീ പി വി അൻവറിനെ ജനങ്ങൾ കണ്ടത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ടായിരം കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിന് തന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയ പ്രസംഗം കൃത്യമായി ആറു മാസങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ വന്നു, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നു. എം എൽ എ എന്ന രൂപത്തിൽ അദ്ദേഹം നന്നായി തന്നെ ആ കാലത്ത് പ്രവർത്തിച്ചു. ആ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകം എന്ന രൂപത്തിൽ അന്ന് കണ്ട ഒരാൾ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടി. അതാണല്ലോ ഇരുപതിനായിരം വോട്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വോട്ട് എന്ന രൂപത്തിൽ കാണണ്ട.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
മറുഭാഗത്ത് നമുക്കറിയാം, ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ മേടിച്ച് ഒരു വർഗീയ ശക്തികളുടെ മതരാഷ്ട്രവാദികളുടെ ഒരു വിശാല സഖ്യമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു.
അതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും അത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പൈതൃകത്തിനും അതുപോലെ മതരാഷ്ട്രവാദത്തിനെതിരായിട്ടുള്ള നീക്കത്തിനും വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിനും ദീർഘകാല അടിസ്ഥാനത്തിൽ വിഘാതമുണ്ടാക്കും.
ഓഹോ.
അതേപോലെ തന്നെ യു ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്ന ഈ മതരാഷ്ട്രവാദത്തിന്റെയും വർഗീയ ശക്തികളുടെയും തുടർ പ്രചരണം, തുടർ കൂട്ടായ്മ, അതിനെ പൊളിച്ചെഴുത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള തുടർ പ്രചരണ പരിപാടിയും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും.
ശ്രീ ജിന്റോ ജോൺ,
അരുൺകുമാർ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു നാൽപ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തിരണ്ട് സീറ്റായിട്ട് യു ഡി എഫിന്റെ സീറ്റ് വർദ്ധിച്ചപ്പോൾ വലിയ ഒരു വിജയാരവം കാണുന്നു. തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായിട്ട് ഞങ്ങൾ കുറഞ്ഞപ്പോൾ വലിയ പരാജയം വന്നു എന്ന് ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു.
കുഴപ്പമായ
ഞങ്ങൾ നാൽപ്പത്തൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ തുടർഭരണം കിട്ടിയതിന്റെ അഹങ്കാരത്തിൽ തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് സെഞ്ചുറി അടയ്ക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ നാല് ഉപതെരഞ്ഞെടുപ്പുകളായിട്ട് കേരളത്തിലെമ്പാടും നടക്കുന്ന പിണറായി വിജയന്റെ തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് തൊണ്ണൂറ്റെട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണഭൂതൻ പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഞങ്ങളുടെ ബോധ്യം.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
നിങ്ങളുടെ ഒപ്പം പൗരപ്രമുഖന്മാരുണ്ടായിരുന്നു, നിങ്ങളുടെ ഒപ്പം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് നിങ്ങളോട് സംവദിക്കാൻ വന്ന സാംസ്കാരിക സഖാക്കന്മാരുണ്ടായിരുന്നു, നിങ്ങളോടൊപ്പം പഴയകാല എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സഖാക്കന്മാരുണ്ടായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരാജയം കേരളത്തിലെ സാധാരണക്കാരന്റെ വിജയമാണ്. അതുകൊണ്ടാണ് ഇത് വല്ലാതെ ആഘോഷിക്കപ്പെടുന്നത്.
ഇവൻ ശരിയല്ല.
താങ്കൾ പറഞ്ഞത് എന്താ? സർക്കാരിന് എതിരായിട്ടുള്ള ഒരു ജനവിധി ഇല്ല എന്ന്. സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി അല്ലെങ്കിൽ പരന്ന വായനക്കാരൻ എന്നുള്ള കൊട്ടിഘോഷിച്ചുള്ള ആ വലിയ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം എം സ്വരാജ് എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എങ്ങനെ തോറ്റു?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഒന്നുകിൽ സ്ഥാനാർത്ഥിയുടെ കഴിവ് കഴിവ് കുറവ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി. ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കണമല്ലോ. ഞങ്ങൾ വിചാരിക്കുന്നത് രണ്ടും കൂടിയായിട്ടാണ്. നാല് വർഷത്തെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം കൊണ്ട് ഒരു വോട്ട് പോലും അധികം നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചില്ലല്ലോ എന്ന് ഞങ്ങളെ ആക്ഷേപിക്കുന്ന അരുൺകുമാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒമ്പത് വർഷത്തെ ഭരണത്തിന്റെ നേട്ടം കൊണ്ട് ഒരു വോട്ട് പോലും നിങ്ങൾക്ക് അധികം നേടാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് പോലും നിലനിർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ല. അതിന്റെ അർത്ഥം എന്താ അരുൺകുമാറെ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇനി അത് തെറ്റാണെന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്നത് എന്താ? വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് യു ഡി എഫ് ജയിച്ചത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിലമ്പൂര് നിങ്ങൾ സ്വതന്ത്രനെ നിർത്തി, ഈ പറഞ്ഞ പി വി അൻവറെ നിർത്തി ജയിച്ചപ്പോൾ നിങ്ങൾ വർഗീയ ശക്തികളുടെ പിന്തുണ വാങ്ങിയിട്ടാണോ ജയിച്ചത്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അങ്ങനെയാണെങ്കിൽ ആ വർഗീയ ശക്തിയിൽ നിങ്ങൾ മുൻപ് വാങ്ങിയ വർഗീയ ശക്തികളുടെ വോട്ട് നിങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടതെന്ന് നിങ്ങൾ സമ്മതിക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
യു ഡി എഫ് വിജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നിങ്ങൾ വിജയിച്ചത്, അതേ സീറ്റുകളിൽ നിങ്ങൾ വിജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന് നിങ്ങൾ തന്നെ വാദത്തിലൂടെ പറയുന്നതാണ് മനസ്സിലാക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ടായിട്ടാണോ ഞങ്ങൾ പുതുപ്പള്ളി ജയിച്ചത്? ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയുണ്ടായിട്ടാണോ ഞങ്ങൾ തൃക്കാക്കര ജയിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ടായിട്ടാണോ ചേലക്കരയിൽ ഞങ്ങൾ നാൽപ്പതിനായിരത്തിൽ നിന്ന് ഇരുപത്തി പന്ത്രണ്ടായിരം വോട്ടിലേക്ക് എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറച്ചത്? അല്ലല്ലോ.
ചീറ്റിപ്പോയല്ലേ?
ഈ പറഞ്ഞ നിങ്ങൾ വർഗീയ ശക്തികളെ ആക്ഷേപിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പകരം അവർക്കെതിരെ പോരാടാൻ നിങ്ങൾ ആരെയാ കൂട്ടിയത്? പി ഡി പിയുടെ പിന്തുണ വാങ്ങിക്കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. എന്നിട്ട് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഏതെങ്കിലുമൊക്കെ സംഘടനകളെ വർഗീയ ശക്തികളെന്ന് ആക്ഷേപിക്കുന്നു.
പരമ കഷ്ടം.
ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തിന് മൂവായിരത്തിനിടയ്ക്ക് വോട്ടിന് എം സ്വരാജ് ജയിക്കുമെന്നാണ് പാർട്ടിയുടെയും എൽ ഡി എഫിന്റെയും കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടെന്ന്. സംഭവിച്ചത് എന്താ? പതിനൊന്നായിരത്തി എഴുപത്തി ഏഴ് വോട്ടിന് തോറ്റുപോയി. അതായത് നിങ്ങളുടെ കണക്കുകൾ മുഴുവൻ തെറ്റാണ്.
സ്വാഭാവികം.
നിങ്ങൾക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള ജൈവ ബന്ധം നഷ്ടപ്പെട്ടു. ജൈവ ബുദ്ധിജീവിയായിട്ടുള്ള പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജൈവിക ബന്ധം നാട്ടുകാരായിട്ടുള്ളത് നഷ്ടപ്പെട്ടു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
രണ്ട് കോടി രൂപയ്ക്ക് റീൽസ് എടുത്ത് പ്രചരണം നടത്തിയിട്ട് പോലും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നാട്ടുകാരിലേക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പി ആർ എക്സസൈസ് നടത്തിയിട്ടും ഈ സംസ്ഥാന സർക്കാരിന് അനുകൂലമായിട്ട് നാട്ടുകാർ ചിന്തിക്കുന്നില്ലെങ്കിൽ പരാജയം ആരുടേതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പരാജയത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദി പിണറായി വിജയനാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അരുൺകുമാർ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്കുകൾ പ്രകാരമാണെങ്കിൽ, വോട്ട് ഷിഫ്റ്റിന്റെ കണക്കുകൾ പ്രകാരമാണെങ്കിൽ അത് ചേലക്കരയിലെ എൽ ഡി എഫിന്റെ പരാജയമല്ലേ?
ആ, അത് കറക്റ്റാണ്.
അല്ലെങ്കിൽ നിങ്ങൾ പറയണം കേരളം മുഴുവൻ ഇത്രയധികം ലക്ഷക്കണക്കിന് വർഗീയവാദികളാണ് എന്ന് പറയണം. ആര് ഭരിക്കുമ്പോഴാ? പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുമ്പോൾ കേരളം മുഴുവൻ ലക്ഷക്കണക്കിന് വർഗീയവാദികളുണ്ട്. ഈ വർഗീയവാദികൾ മുഴുവനാണ് ഈ യു ഡി എഫിനെ ജയിപ്പിക്കുന്നതെന്ന് നിങ്ങൾ സമ്മതിക്കണം. അപ്പൊ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര മന്ത്രി വെറും ഒരു വാഴയാണെന്ന് കേരളത്തിലെ ആളുകൾ കൈകൊട്ടിക്കൊണ്ട് പറയേണ്ടി വരും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.